ഉറച്ച ഒരു ലക്ഷ്യമുണ്ട് ഹരികൃഷ്ണന്റെ ഉള്ളിൽ. കറങ്ങുന്ന ഈ കാൽപന്തിനൊപ്പം ലോകം ചുറ്റണം. ഏകദേശം ആ ലക്ഷ്യത്തിന്റെ പടിവാതിലിലാണ് കാൽപന്തിന്റെ മനോഹാരിതയ്ക്ക് പേരുകേട്ട സ്പാനിഷ് ഫുട്ബോൾ ക്ലബായ ഇ എസ് മിസ്ലാത്ത യു എഫിൽ പരിശീലിക്കാൻ ഹരികൃഷ്ണൻ അവസരം ലഭിച്ചു. പക്ഷേ പടിക്കൽ വച്ച് ആ സ്വപ്നം വീണുടയുമോ എന്നറിയില്ല. കാരണം ഏഴ് ലക്ഷം രൂപ വരും അവിടെ വരെ എത്തി പരിശീലനം നേടാൻ.
അല്ല, സ്പെയിനിലേക്ക് സെലക്ഷൻ കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. സ്പെയിനിലേക്കൊന്നും ഇങ്ങനെ അത്ര പെട്ടെന്ന് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. അപ്പോൾ അതിങ്ങനെ യാദൃശ്ചികമായിട്ട് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അതിനിങ്ങനെ എന്താ അഞ്ച് ലക്ഷം സംതിങ് ചിലവ് വരുന്നുണ്ട്. അപ്പോൾ എന്താ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹ്യൂജ് എമൗണ്ടാണ്. അപ്പോൾ അത്രത്തോളം ഞങ്ങളെ കൊണ്ട് കഴിയില്ല. അപ്പോൾ ഇപ്പോൾ ക്ലബ്ബും നാട്ടുകാരും ഒക്കെ ചേർന്നിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്.
രണ്ട് ലക്ഷം രൂപ സ്കോളർഷിപ്പ് കിട്ടും. പിന്നെയും വേണ്ടേ അഞ്ചു ലക്ഷം. കൂലിപ്പണിക്കാരനായ അച്ഛൻ മണികണ്ഠന് സ്വപ്നം കാണാൻ കഴിയുന്നതിലും വലിയ തുകയാണിത്. നാട്ടുകാരും സുഹൃത്തുക്കളും തങ്ങളാൽ കഴിയുന്നത് ചെയ്യുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം പണം തികയുമെന്നുറപ്പില്ല. Mathrubhumi News, Palakkad.